റിലീസിന് മുമ്പേ ചില പുതിയ പ്രൊമോഷണൽ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കണം.
പ്ലാൻ ചെയ്തോ, ഞാൻ പൊളിച്ചിരിക്കും.
അപ്പൊ ഉറപ്പിച്ച് ചീഫ് ഗസ്റ്റ് മണവാളൻ വസീം.
എല്ലാവർക്കും വണക്കം.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
എല്ലാവർക്കും എന്നെ മതി.
ഒരാളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അസൂയപ്പെടുന്നത് ബന്ധുക്കളും സ്വന്തം നാട്ടുകാരുമാണെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. അന്യനാട്ടുകാർക്ക് എന്നെ അറിയാം. അതിന്റെ തെളിവാണ് ഈ ബൊക്കയും ഈ മാലയും.
എനിക്ക് அவ்வளோ தமிழ் வராது, மன்னிச்சிடுங்க.
தமிழ் தெரியாதா?
മലയാളം தெரியுமா?
നല്ല തീരുമാനം. നിന്റെ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നിന്നെ കൊണ്ട് ഈ പരിപാടി നടക്കൂലെന്ന്. ഞാൻ പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്നോർത്ത് പറയായിരുന്നേണ്.
இல்லே செம்ம டிராஃபிக் தாங்க முடியல. நான் இவ்வளோ
ചീറ്റി പോയല്ലേ?
ரெண்டு டான்ஸ் பெர்ஃபார்மன்ஸ் பார்த்தபோது that was killer man that.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ஆனா தமிழ் ரொம்ப பிடிக்கும், தமிழ் ஆளுகளை ரொம்ப பிடிக்கும், தமிழ் கல்ச்சர், தமிழ் சினிமா ரொம்ப பிடிக்கும்.
സ്ഥലം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെയൊക്കെ സഹകരണമുണ്ടെങ്കിൽ തുടർന്നും ധാരാളം സിനിമകൾ ഇനിയും ഇവിടെ ചിത്രീകരിക്കും.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എന്ത് കലക്കണം?
അത് അവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അപോഷം ചെയ്യടാ.
എന്നുവെച്ചാ
കലക്കാൻ.
എന്നാ പിന്നെ നീ ഇത് പിടി മോനെ.
தெலுங்கு ஆடியன்ஸ் இருக்கா?
ഇല്ലിലു ഒന്തലു ഒരലു ഒരലല്ല രണ്ടലു ടീച്ചർമാരിലു താമസിക്കലു.
ആണ് അടുത്ത ബസ്സുക്ക് പോണത് പറഞ്ഞിട്ട് ബാറ
കച്ചറ.
எல்லாருமே நம்ம நம்ம ஆள்கள் தான். ஓகே.
അതിപ്പോ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണല്ലോ. അതിലേതെങ്കിലും ഒരു സഹോദരിയുടെ മകനായിരിക്കുമല്ലോ ഇവൻ. ആ വക.
ஆனா தமிழ் ரொம்ப பிடிக்கும், தமிழ் ஆளுகளை ரொம்ப பிடிக்கும், தமிழ் கல்ச்சர், தமிழ் சினிமா ரொம்ப பிடிக்கும்.
ഏയ് അങ്ങനെയൊന്നുമില്ല. എന്നാ അങ്ങനെ ഒരു മറുപടി അയക്കാം.
செஞ்சுட்டு இருக்கேன். அப்போ எல்லாரும் டயர்டு. ஆனால் இங்கே வந்து ரெண்டு பர்ஃபார்மன்ஸ் பார்க்கணும்னா செம வேற level. Thank you SRM, thank you for this energy.
Brilliant. താൻ ആള് കൊള്ളാമല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.
എല്ലാവർക്കും വണക്കം. മലയാളികൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു സമാധാനം സത്യം.
ഇക്കാര്യത്തിൽ ഞങ്ങളുടെയൊക്കെ ശക്തമായ സപ്പോർട്ട് രാമനാഥനുണ്ടാവും അല്ലേ അളിയാ?
അതെ.
அது வந்து இந்த பையனுக்கு
உங்களுக்கு தமிழ் பேசுறதுக்கு பிரச்சனை என்ன? இங்கிலீஷ்ல பேசுங்க. இந்த மாதிரி சீரியஸ் மேட்டர் எல்லாம் பேசுறதுக்கு இங்கிலீஷ் தான் நல்லது.
ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഇനി ഞാൻ കുറച്ച് തമിഴ് വരാം, തമിഴ് ആൾക്കാരുണ്ടല്ലോ. ഇത് ഫസ്റ്റ് ടൈം.
മലയാളത്തിൽ പറഞ്ഞിട്ട് മനസ്സിലായില്ല, ഇംഗ്ലീഷ് പറയാം.
വേണ്ട, നീ മലയാളത്തിൽ പറഞ്ഞാൽ തന്നെ മനസ്സിലായില്ല, പിന്നെ ഇംഗ്ലീഷ്.
ഞാൻ ഇങ്ക ചെന്നൈയില് പ്രൊമോഷനായി വരുന്നത്.
അധികം.